ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിൽ ഇതാ മുട്ടയിട്ടങ്ങ് വേഗം എടുത്തോ. അപ്പൊ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കടലപ്പൊടിയും മൈദപ്പൊടിയും സെയിം അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളക്, മഞ്ഞൾ, ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കുക. ഒരുപാട് ലൂസല്ല, അത്യാവശ്യം തിക്നെസ്സിൽ കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാം. എത്രയാണോ അ- അംഗസംഖ്യ അതിനനുസരിച്ച് മുട്ട പുഴുങ്ങിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ ഗ്രീൻ ചട്നിയാണ്, സോറി ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ആ, അതിൽ പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, നമ്മുടെ തേങ്ങ ഇതൊക്കെ ചേർത്ത് അരച്ചെടുക്കുക. ആ, അതിലേക്ക് നമ്മുടെ മുട്ടയുടെ മഞ്ഞ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തതിനെ നമുക്ക് ഉരുളകളാക്കി ആ മുട്ടയുടെ വെള്ളയിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ആ ഒരു മഞ്ഞക്കാമ്പ് എടുത്ത് മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മുട്ടയുടെ മുകളിലേക്ക് ആ ചമ്മന്തി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് പ്രസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ബാറ്ററിൽ മുക്കിയിട്ടൊന്ന് പൊരിക്കുക. ഇനി ഇങ്ങനെയല്ല, നിങ്ങൾക്ക് നോർമലി മാവ് കുഴച്ച് പരത്തി അതിലേക്ക് ഈ ഐറ്റംസ് വെച്ചിട്ട് എന്നിട്ട് പൊരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ടൈപ്പും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. My favourite ഐറ്റംസിൽ ഒരാളാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.